നമസ്കാരം, Media Graamam ത്തിലേക്ക് സ്വാഗതം. ചെകുത്താനും കടലിനും നടുവിൽപ്പെട്ട അവസ്ഥയെന്ന് കേട്ടിട്ടില്ലേ? അത്തരമൊരു സാഹചര്യത്തിലാണ് സംസ്ഥാന ധനമന്ത്രി thomas isaac. ഇവിടെ ചെകുത്താനെ പോലെ വാ പിളർന്നു നിൽക്കുന്നത് സാമ്പത്തിക മാന്ദ്യ ഭീഷണിയാണെങ്കിൽ കടല് പോലെ വിശാലമായി നീണ്ടുകിടക്കുകയാണ് പൊതുചിലവ്. ഈ വർഷത്തെ സംസ്ഥാന ബജറ്റ് അവതരണത്തിന് ഒരു നാൾ മാത്രം ശേഷിക്കുമ്പോൾ വലിയ സമ്മർദ്ദത്തിലാണ് കേരളം. കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയനുസരിച്ച് കടക്കെണിയിലേക്ക് വീഴാനുള്ള സാധ്യതയാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ ഏതൊരു ധനമന്ത്രിയും പൊതുചിലവ് കുറയ്ക്കാനായിരിക്കും ബജറ്റിൽ ഊന്നൽ നൽകുക. എന്നാൽ അതിനും കഴിയാത്ത അവസ്ഥയിലാണ് ധനമന്ത്രി. കാരണമെന്തെന്നാൽ ഗൾഫ് രാജ്യങ്ങളിലെ സ്വദേശവൽക്കരണത്തെ തുടർന്ന് പ്രവാസ വരുമാനത്തിലുണ്ടായ ഇടിവ്, പ്രളയത്തെ തുടർന്നുണ്ടായ വ്യാപാരമാന്ദ്യം, GSTക്കു ശേഷമുള്ള പ്രതിസന്ധികൾ, ഇങ്ങനെ ഒരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് വീണുപോകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പൊതുചെലവ് കുറച്ചാൽ അത് പണക്ഷാമത്തിന് കാരണമാകും. ഇത് വ്യാപാരമാന്ദ്യത്തിന് ആക്കം കൂട്ടും. GST വന്നപ്പോൾ നല്ലൊരു നികുതി വരുമാനം കിട്ടുമെന്നായിരുന്നു സംസ്ഥാനം പ്രതീക്ഷിച്ചത്. എന്നാൽ GSTക്ക് ശേഷം നികുതി ചോർച്ച കൂടുകയാണ് ചെയ്തത്. നികുതി വെട്ടിപ്പ് 4000 കോടി കവിഞ്ഞതായി ധനമന്ത്രി തന്നെ സമ്മതിച്ചതാണ്. ജനുവരി 31-ന് നിയമസഭയിൽ സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കാനുള്ള അവസാന മിനുക്കുപണിയിലാണ് ധനമന്ത്രി. അദ്ദേഹത്തെ സംബന്ധിച്ച് തന്റെ 10ാമത്തെ ബജറ്റിനുള്ള അവസാന ഒരുക്കം. കഴിഞ്ഞ ബജറ്റിലും വികസന പദ്ധതികൾ ഏറെ പ്രഖ്യാപിച്ചെങ്കിലും ആഗസ്റ്റിൽ അപ്രതീക്ഷിതമായി എത്തിയ പേമാരിയും പ്രളയവും അതെല്ലാം കാർന്നു തിന്നു. മഹാപ്രളയം സംസ്ഥാനത്തിന് 30,000 കോടിയിലധികം നഷ്ടമുണ്ടാക്കിയെന്നാണ് കണക്കുകൾ പറയുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് 32,000 കോടി രൂപ ചെലവഴിച്ചാലേ കേരളത്തിന് ഈ നഷ്ടം നികത്തി പഴയ രീതിയിലാവാൻ കഴിയുകയുള്ളൂ. പ്രളയം സാമ്പത്തിക രംഗത്തെ പൂർണ്ണമായും തകർത്തു. ഓണക്കച്ചവടം ഉൾപ്പെടെ നഷ്ടമായതോടെ വ്യാപാര മേഖല തളർന്നു. വിനോദസഞ്ചാര മേഖലയിലെ പ്രതികൂല സാഹചര്യവും സർക്കാരിന്റെ വരുമാനം കുത്തനെ കുറയുന്നതിന് കാരണമായി. പ്രളയാനന്തരം വരുമാനം കുറഞ്ഞത് മാത്രമല്ല സംസ്ഥാനത്തെ പ്രതിസന്ധിയിലാക്കിയത്. നികുതി വെട്ടിപ്പിലൂടെ ഉള്ള വരുമാനം കൂടി നഷ്ടമാകുന്നു എന്നതാണ് പ്രധാന വെല്ലുവിളി. 2017 ജൂലൈയിൽ GST നിലവിൽ വന്നപ്പോൾ കേരളം ഏറെ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ GST ഉദ്ദേശിച്ച ഗുണം ചെയ്തില്ല. അപ്പോഴാണ് 2018 ജൂലൈയിൽ ചരക്കുകടത്തിനുള്ള EO bill നടപ്പാക്കിയത്. അതിലും കൂടുതൽ വരുമാനം ലഭിക്കുമെന്ന് തന്നെ നമ്മുടെ ധനമന്ത്രി സ്വപ്നം കണ്ടു. എന്നാൽ EO bill നികുതി വെട്ടിപ്പിന് മറ്റൊരു മാർഗമായി മാറുകയായിരുന്നു. നികുതി വെട്ടിപ്പ് വഴി മാത്രം കേരളത്തിന് 4000 കോടിയോളം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്. നഷ്ടങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ടെങ്കിലും സാമ്പത്തിക മാന്ദ്യത്തിൽ നിന്ന് കരകയറാനുള്ള പ്രതീക്ഷയോടുകൂടിയാണ് കേരളം ഈ ബജറ്റിനെ ഉറ്റുനോക്കുന്നത്. പ്രളയത്തിൽ തകർന്ന വീടുകൾ മാർച്ച് 31-നകം പുനർനിർമ്മാണം നടത്തിക്കൊടുക്കുമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം. അതിനാൽ പ്രളയാനന്തര പുനർനിർമ്മാണത്തിനു വേണ്ടി എന്ത് പദ്ധതികളാണ് ബജറ്റ് മുന്നോട്ട് വെക്കുന്നതെന്ന് പ്രതീക്ഷയോടെയാണ് നമ്മൾ ഓരോരുത്തരും നോക്കി നിൽക്കുന്നത്.
വ്യാപാര ഉത്തേജക പാക്കേജുകൾക്കായി വ്യാപാര ലോകവും പ്രളയത്തിൽ തകർന്ന റോഡ്, പാലം എന്നിവയുടെ പുനർനിർമ്മാണത്തിനായി പൊതുമരാമത്ത് വകുപ്പും പ്രതീക്ഷയോട് കൂടി തന്നെയാണ് ഈ ബജറ്റിനെ കാത്തിരിക്കുന്നത്. നികുതി വെട്ടിപ്പ് തടയാനുള്ള നടപടി സംബന്ധിച്ച പ്രഖ്യാപനങ്ങളും പ്രളയ സെസ്സിന്റെ പ്രഖ്യാപനങ്ങളും അറിയാനുള്ള ആകാംക്ഷയിലാണ് കേരളം. ചെകുത്താനും കടലിനും നടുവിൽ നിന്ന് കേരളത്തിന് കരകയറാനാവുമോ എന്ന് വരുന്ന ബജറ്റ് അവതരണത്തിലൂടെ നമുക്കറിയാം.